ഇനിയാണ് ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. പാകിസ്ഥാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു തിരിച്ചടിയായിരിക്കും ഇന്ത്യ നടത്താൻ പോവുക. ചിലപ്പോൾ കൂടെ അമേരിക്കയും റഷ്യയും ഉണ്ടാകും. പാകിസ്ഥാനെ മൊത്തത്തിൽ വളഞ്ഞുകൊണ്ട് മോദിയുടെ ഇടത്തും വലതും കൈകളായ ട്രംപും പുടിനും ഉൾപ്പെടെ ചിലപ്പോൾ ഓരോ ആക്രമണത്തിന് ഉണ്ടാകും ഇന്ത്യയുടെ കൂടെ എന്നത് പറയേണ്ടി വരും. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനം ഇറങ്ങിയതോടെ ജമ്മു കാശ്മീരിലെ സുരക്ഷാ നീക്കങ്ങൾ അതിവേഗം ശക്തമാവുകയാണ്. ബാരാമുലയിലെ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റ ശ്രമം തടയുകയും രണ്ട് തീവ്രവാദികളെ വധിക്കുകയും ചെയ്തതിനു പിന്നാലെ ഇന്ത്യ ശക്തമായ സൈനിക പ്രതികരണത്തിലേക്ക് നീങ്ങുകയാണിപ്പോൾ. അമേരിക്കയിലുള്ള nirmalasitharaman ഇന്ത്യയിലെത്തി സൗദിയിലുണ്ടായിരുന്ന modi ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. pahalgam സന്ദർശിച്ച amitshah നാളെയോ മറ്റന്നാളോ modi പഹൽഗാമിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഉണ്ടാകുക കാത്തിരിക്കുന്ന വലിയ തിരിച്ചടിയാണ്, അതായത് ഇന്ത്യയുടെ രണ്ടാം സർജിക്കൽ സ്ട്രൈക്ക്. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തിയ രണ്ട് തീവ്രവാദികളെയാണ് സൈന്യം വധിച്ചത്. ബുധനാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. മൂന്ന് തീവ്രവാദികൾ വടക്കൻ കാശ്മീരിലെ ബാരാമുലയിലെ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റം നടത്തിയതായും ഇതിൽ രണ്ട് തീവ്രവാദികളെ വധിച്ചതായും സൈന്യം അറിയിച്ചു. ഭീകരരിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. നിലവിൽ എം ഫോർ ബുള്ളറ്റുകൾ പഹൽഗാമിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വസ്തുത. അതിൽ തന്നെ പാകിസ്ഥാൻ ബന്ധം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഷെൽ ആക്രമണങ്ങൾ തുടങ്ങിയും അധിനിവേശ കാശ്മീരിലെ ചില ഗ്രാമങ്ങളിൽ നിന്നും പാകിസ്ഥാൻ ജനങ്ങളെ മാറ്റി തുടങ്ങുകയും ചെയ്തതോടെ അടുത്തുള്ള ദിവസങ്ങളിൽ ഒരു വമ്പൻ സംഘർഷത്തിന് വാതിൽ തുറക്കപ്പെടുമെന്നതാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷയിൽ ഇസ്ലാമാബാദ് നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഉൾപ്പെടെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, വിദേശകാര്യമന്ത്രി ആയിക്കോട്ടെ, ആഭ്യന്തരമന്ത്രി ആയിക്കോട്ടെ, എല്ലാവരും ഇപ്പോൾ വിളിച്ചു പറയുകയാണ്, ഇതിൽ പാകിസ്ഥാന് ഈ ജമ്മു കാശ്മീരിൽ നടന്ന തീവ്രവാദത്തിൽ പാകിസ്ഥാന് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല, ജമ്മു കാശ്മീരിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിൽ പാകിസ്ഥാന് യാതൊരു പങ്കുമില്ല, ഇതിൽ പാകിസ്ഥാൻ അറിഞ്ഞിട്ടില്ല എന്ന് മുൻകൂർ ജാമ്യമെടുക്കുമ്പോഴും എല്ലാ തെളിവുകളും പാകിസ്ഥാനിലേക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. വ്യക്തമായ പ്ലാനുമായിട്ടാണ് modi ഇന്ത്യയിൽ വിമാനമിറങ്ങിയത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നമുക്ക് പ്രതീക്ഷിക്കാം എന്നതാണ് വസ്തുത. കാശ്മീരിൽ മൊത്തത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. കൂടാതെ എൻ ഐ എ അടക്കം കാശ്മീരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചതിന്റെ ഒരു ആക്രമണം, അതായത് കരുതിക്കൂട്ടിയുള്ള ആക്രമണമായിരുന്നു നടന്നത് എന്നത് ഒരു സംശയവുമില്ല. ലഷ്കർ തോയ്ബയുടെ നിഴൽ രൂപമാണ് ടി ആർ എഫ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ടി ആർ എഫ് രൂപീകരിക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് പിന്നാലെയാണ് ടി ആർ എഫ് രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേന്ദ്ര സർക്കാർ ടി ആർ എഫിനെ നിരോധിക്കുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി ഓൺലൈൻ വഴി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക, ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിന് സൗകര്യമൊരുക്കുക, പാകിസ്ഥാനിൽ നിന്നും ജമ്മു കാശ്മീരിലേക്ക് മയക്കുമരുന്ന്, ആയുധം ഉൾപ്പെടെ കടത്തുക എന്നതാണ് ടി ആർ എഫിന്റെ രീതി. എന്തായാലും അജ്ഞാതരുടെ ലിസ്റ്റിൽ ഇന്നലെയോടുകൂടി ഒരു ലിസ്റ്റും കൂടി അജ്ഞാതർക്ക് തയ്യാറാക്കേണ്ടി വന്നിട്ടുണ്ട്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.